മഹാന്മാരായ സഹാബാ കിറാം വിഷമങ്ങൾ വന്നാൽ, ദുരിതങ്ങൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തോട് എന്താ പറഞ്ഞിരുന്നത്? ബുദ്ധിമുട്ട് വരുമ്പോൾ, വിഷമം വരുമ്പോൾ അവിടുന്ന് ദാ ദുആഉൽ കർബ് ചൊല്ലാൻ വേണ്ടി പറയുന്നു. വിഷമം വരുമ്പോ മുസ്ലിമീങ്ങളോട് പറഞ്ഞത് നിങ്ങൾ എന്റെ പേര് പറഞ്ഞോ എന്നല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനേക്കാൾ വലിയ ഒരു മഹാൻ ഈ ലോകത്ത് വന്നിട്ടുണ്ടോ? ഇനി വരാനുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. ആ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നീറുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് സഹാബത്ത് വിഷമിച്ചപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു, വിഷമങ്ങൾ എത്രത്തോളം വരുമ്പോഴും തൗഹീദ് മറക്കണ്ട. കാരണം മനുഷ്യന് വിഷമം വരുമ്പോഴാണ് പലപ്പോഴും അള്ളാഹുവിനോട് മറക്കാറുള്ളത്. ധാരാളം അള്ളാഹിനോട് ചോദിച്ചു നോക്കി ഫലമില്ലെന്ന് വരുമ്പോ മറ്റിടങ്ങളിലേക്ക് മനുഷ്യന്റെ മനസ്സ് പതറിപ്പോകാൻ കാരണമാകുന്ന നേരമാണല്ലോ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ. അത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ചൊല്ലാൻ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഇത് പഠിച്ചു വെക്കണം. അറിയാവുന്ന എത്രയോ ആളുകൾ ഉണ്ടാകും, അത് മറന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിക്കണേ, പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മ പുതുക്കാനും പറയുന്നു. വിഷമം വരുമ്പോൾ അതേ മൂന്ന് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ ആദർശത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ദിക്റാണ് അവിടുന്ന് പഠിപ്പിച്ചു തന്നത്.